തിരിച്ചെടുക്കാൻ നേരത്തെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ റിക്കവറി ശരിയാവുന്നില്ല. എല്ലാവരും പ്ലാന്റിൽ വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി. നയൻറ്റീൻ സെവൻറ്റി തുടങ്ങിയെന്ന് പറഞ്ഞാലും ഫസ്റ്റ് സെയിൽ നടക്കുന്നത് നയൻറ്റീൻ സെവൻറ്റി സിക്സിലാണ്.
Oh my God.
First year ഞാൻ ഇപ്പോൾ നെസ്ലേയിലാണെങ്കിൽ യൂണിലിവർ എല്ലായിടത്തും ഞാൻ പോകുന്നു. എല്ലാ മൾട്ടിനാഷണൽ കമ്പനീസിലും പോയി. കുറേ കമ്പനികൾക്ക് പോളിയുറസിൻ എന്താണെന്ന് പറഞ്ഞാൽ പോലും അറിയില്ലാത്ത കമ്പനികളുണ്ട്. ഇപ്പോൾ ഒരു ക്വാണ്ടിറ്റി മേടിച്ചിട്ട് അതിന് കൃത്യമായിട്ടൊരു ഈൽഡ് കിട്ടിയില്ല എങ്കിൽ തീർന്നു. നമ്മൾ നമ്മുടെ കോസ്റ്റിൽ നിൽക്കില്ല അത്.
അത് നോക്ക ഒതുക്കില്ല
നോക്കില്ല. അപ്പോൾ നമ്മൾ മെഡിസിൻ ഫിറ്റ് ഇപ്പോൾ ഫെയിൽ ആവാം. പർച്ചേസ് ചെയ്യണം, വിൽക്കണം, പ്രോസസ്സ് ചെയ്യണം. ഇത് എളുപ്പമുള്ള കാര്യമല്ല. ഇത് നിങ്ങൾക്ക് പുറത്ത് നോക്കാൻ നേരത്തിൽ വളരെ എളുപ്പമുള്ള കാര്യമായിട്ടൊക്കെ എല്ലാം തോന്നാറ്, പക്ഷേ ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല അത്.
Synthite Industries Private Limited executive chairman doctor Viju Jacob സാറിന് എ ബി സി ടോക്കിലേക്ക് സ്വാഗതം. This video is powered by Medimix. Robin.
നമസ്കാരം.
നമസ്കാരം.
സാറ്, ആ, എനിക്ക് സാറിനെ കാണുമ്പോൾ തോന്നുന്നത് ഞാനൊരു കുടിയേറ്റ ഗ്രാമത്തിൽ ജനിച്ച, മലബാറിലെ ഒരു കുടിയേറ്റ ഗ്രാമത്തിൽ ജനിച്ച ഒരാളാണ്. സു സുഗന്ധ വ്യഞ്ജനങ്ങളുടെ നടുവിൽ കർഷകരാണ് എൻ്റെ ഫാദറും എൻ്റെ ബന്ധുക്കളും എല്ലാം. അപ്പോൾ അങ്ങനെ ഒരു ഒരു അവസ്ഥയിൽ വരുമ്പം എൻ്റെ മനസ്സിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത് ഈ സുഗന്ധ വ്യഞ്ജനങ്ങളുടെ സുഗന്ധമാണ്. സാറിൻ്റെ ആത്മകഥയുടെ പേര് സുഗന്ധ ജീവിതമെന്നാണ്.
ജീവിതം.
അപ്പോൾ ജീവിതത്തിൻ്റെ സുഗന്ധം ആണല്ലോ ആ കഥ പറയുന്നത്. ഞാൻ ആ പുസ്തകം വായിച്ചില്ല, വായിക്കണമെന്ന് എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. വായിക്കാൻ സാറത് പറഞ്ഞപ്പോൾ കൂടുതൽ ആകാംക്ഷ ഭരിതനാണ് ഞാൻ. തീർച്ചയായിട്ടും ആ പുസ്തകം ഞാൻ വായിക്കും. സുഗന്ധപൂരിതമായ ഒരു ജീവിതമായിരുന്നോ ഇതുവരെയുള്ള ഒരു യാത്രയിൽ?
ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈ സുഗന്ധം മാത്രം ഉണ്ടാകുന്നത് തോന്നുന്നില്ല. കാരണം ഇതൊരു ജേണിയാണ്. Life is a journey. ഇതിൻ്റെ അകത്ത് സുഗന്ധമല്ലാത്ത പല കാര്യങ്ങളും ഉണ്ടാവും ലൈഫിൽ. അതുണ്ടായാൽ മാത്രമേ സുഗന്ധം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ.
അതെ, നമുക്കൊരു നമുക്കൊരു ചെടി വളരുന്ന ഒരു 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 ഏലം കൃഷി ചെയ്യുമ്പോൾ, അല്ലെ മറ്റെന്തെങ്കിലും ഒരു സുഗന്ധ വ്യഞ്ജനം കൃഷി ചെയ്യുമ്പോൾ, അത് അതിൻ്റെ പ്രോഡക്റ്റ് കിട്ടുന്നതിന് മുമ്പുള്ള ഒരു പ്രോസസ്സ് പോലെ.
അതെ, ഒരു പ്രോസസ്സാണത്.
അല്ലേ? അതെ. ഈ സിന്തൈറ്റ് എന്നുള്ള പേര്, ഈ കമ്പനിയുടെ പേര്, ആ പേരെങ്ങനെയാണ് സാർ ഉണ്ടായത്? അതൊരു സിന്തറ്റിക് ആയിട്ടുള്ള ഒന്നെന്നാണോ വന്നത്? എന്താണത്?
അത് എൻ്റെ ഫാദർ ആദ്യം സിന്തൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാൾ മുമ്പായിട്ട്
ആ.
പെർഫ്യൂമറി, അതായത് സിന്തറ്റിക് പെർഫ്യൂംസ്, പെർഫ്യൂംസ് അല്ല, സിന്തറ്റിക് ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പം അങ്ങനെയാണ് സിന്തൈറ്റിൻ്റെ പേര് വന്നത്. അപ്പോൾ ആദ്യം Synthite Industries Private, Synthite Industries Chemicals എന്നായിരുന്നു പേര്. എന്നിട്ടത് റീബ്രാൻഡ് ചെയ്തതാണ് സിന്തൈറ്റ് ഇൻഡസ്ട്രീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാക്കിയത്.
ഇപ്പോൾ ഉള്ളത്?
അല്ല, ഇപ്പോൾ ഉള്ളത്. കാരണം അന്ന് Synthite Industries Chemicals Private Limited എന്നായിരുന്നു. കെമിക്കൽസ് കൂടെ ഉണ്ടായിരുന്നു.
ഇത് ഏത് വർഷമാണ് സാർ ഇത് ആരംഭിച്ചത്?
നയൻറ്റീൻ സെവൻറ്റിയിൽ.
സെവൻറ്റിയിലാണ്.
ആ, സ്വന്തയിൽ തറക്കല്ലിട്ടു, എല്ലാം വന്നു, പൊങ്ങി വന്നു.
ഓ. ഓ.
ഉം.
എനിക്ക് തോന്നുന്നത് സി വി ജേക്കബ് സാർ, അങ്ങയുടെ പിതാവ് എഞ്ചിനീയറിംഗ് കൺസ്ട്രക്ഷൻ രംഗത്തായിരുന്നു പ്രവർത്തിച്ചിരുന്നത് അല്ലേ ആ കാലത്ത് ആദ്യം?
അ- അദ്ദേഹം കോൺട്രാക്ടറായിരുന്നു. കാരണം ഏ, പല ഡാംസും റോഡ്സും ബ്രിഡ്ജസും ഒക്കെയാണ് അദ്ദേഹത്തിൻ്റെ അത് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡാംസ് പലതും അദ്ദേഹത്തിന്റെ
അദ്ദേഹത്തിന് ഇപ്പോൾ ഇടുക്കി ഡാമിൻ്റെ എക്സ്കവേഷനൊക്കെ അത് സി ബി ജേക്കബായിരുന്നു ഫാദർ. രാമമംഗലം പാലം, ഇതൊക്കെ അദ്ദേഹം ചെയ്തതാണ്.
അതെ അതെ ഇന്നും ആളുകൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ കടന്നു പോകുന്ന ആ പാലം അദ്ദേഹത്തിന്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് അതങ്ങനെ നിൽക്കുന്നുണ്ട്.
തീർച്ചയായും.
അല്ല, അതൊരു വലിയൊരു അറിവാണ്.
തീർച്ചയായും.
അത് ഒരു ഒരു ലോകത്തിലെ ഈ ഇങ്ങനെ ഒരു സ്ഥാപനം വളർത്തിയെടുക്കുന്നതിന് ഏത് കാലത്താണ് നിങ്ങൾ ചിന്തിച്ചതെന്നൊന്ന് ആലോചിച്ച് നോക്കണം. അത് എനിക്ക് തോന്നുന്നു ബിജു സാറിൻ്റെ ഒരു വലിയ കോൺട്രിബ്യൂഷൻ ഉണ്ട് ഈ ഒരു അന്വേഷണം, അല്ലേ?
തീർച്ചയായിട്ടും. ഞാൻ ഞാൻ ഞങ്ങൾ പഠിക്കുമ്പോൾ തന്നെ, സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് കമ്പനിയിൽ വന്ന് ആ, ജോലി ചെയ്യണം, അതായിരുന്നു. കാരണം ഞാൻ നിർബന്ധമാണ്, ഉച്ച കഴിഞ്ഞിട്ട് വീട്ടിലെ ഹോളിഡേയ്സിന് വരികയാണെങ്കിൽ വരുന്ന ദിവസങ്ങളിലൊക്കെ ഉച്ച കഴിഞ്ഞിട്ട് കമ്പനിയിൽ വന്ന് ഷോപ്പ് ഫ്ലോറിലോ ലാബിലൊക്കെ പറഞ്ഞ് എന്തൊക്കെയാണെന്നൊക്കെ മനസ്സിലാക്കണമെന്ന് വളരെ നിർബന്ധം ബുദ്ധിയുള്ള ഒരു വ്യക്തിയായിരുന്നു പിതാവ്.
മനസ്സിലായി.
ഇത് എങ്ങനെയാണ് സാർ അതിൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഇപ്പോൾ സുഗന്ധവ്യഞ്ജനങ്ങളിലേക്ക് എങ്ങനെ എത്തിയത് സാർ?
അത് ഫാദർ എക്സ്പോ സെവൻറ്റിക്ക് ജപ്പാനിൽ പോയി. ആ അപ്പോൾ അങ്ങനെ പോയപ്പോൾ അവിടെ നിന്ന് കിട്ടിയൊരു ഒരു ടിപ്പാണ് ആയിരുന്നു ഇത്. പക്ഷേ ഫാദർ അതിന് യു എസിൽ എൻ്റെ ഒരു റിലേറ്റീവ് ഉണ്ട്, ആ പുള്ളി പ- അദ്ദേഹം പറഞ്ഞു, എന്തിനാണ് ഇപ്പോൾ സിന്തറ്റിക് ആയിട്ടുള്ള സാധനം ചെയ്യാൻ പോകുന്നത്, നിങ്ങളുടെ നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സുഗന്ധവ്യഞ്ജനമാണല്ലോ എന്ന് പറഞ്ഞപ്പം ആ ഒരു രീതിയിലൊരു തിങ്കിങ്ങിലേക്ക് മാറി. അങ്ങനെ മാറി നമ്മൾ മൈസൂറുള്ള സി എഫ് ടി ആർ എന്ന് പറഞ്ഞ ടെക്നോളജി ആയിരുന്ന അവിടെ ലാബ്, ഒരു ഇഷ്ടപ്പെട്ട ടെക്നോളജി ആയിരുന്ന ലാബാണ്.
അതെ.
അവിടെ പോയി ഫാദർ ഇതിൻ്റെ ടെക്നോളജി കിട്ടി. പക്ഷേ ടെക്നോളജി കിട്ടിയെങ്കിലും അതിൻ്റെ അതിൻ്റെ ഡിസൈനും അതിൻ്റെ പ്രൊഡക്റ്റ് അല്ല പ്ലാൻ ഡിസൈനൊക്കെ കിട്ടി. പക്ഷേ പ്രൊഡക്ഷൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഫെയിലിയേഴ്സ് ആയിരുന്നു, കണ്ടിന്യൂസ് ഫെയിലിയർ ആയിരുന്നു. നയൻറ്റീൻ സെവൻറ്റി തുടങ്ങിയെന്ന് പറഞ്ഞാലും ഫസ്റ്റ് സെയിൽ നടക്കുന്നത് നയൻറ്റീൻ സെവൻറ്റി സിക്സിലാണ്.
ഓ my God.
ക്ഷമയോട് നിൽക്കേണ്ടി വന്നു. കാരണം ഇത് നമ്മൾ ആദ്യത്തെ ആദ്യം ഒരു റോ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ പെപ്പർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റോ മെറ്റീരിയലായിട്ട് പെപ്പർ മാത്രം എക്സ്ട്രാക്ട് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ.
അതിൽ ഒളിയോറസിൻ
ഓളിയോറിസിൻ ഉണ്ടാക്കാനായിട്ടോ. അപ്പോൾ ഒളിയോറിസിൻ ഉണ്ടാക്കാൻ പെപ്പർ എക്സ്ട്രാക്ട് ചെയ്യുന്ന സമയത്ത് ഒ- ഒരു പ്രോഡക്റ്റും പത്ത് ജോലിക്കാരും ഉണ്ടായിരുന്നുള്ളൂ.
ഓ.
അപ്പം അന്ന് പ്രോസസ്സ് ചെയ്യാൻ നേരത്ത് നമ്മൾ എക്സ് എക്സ്ട്രാക്ഷൻ സമയത്ത് നമ്മൾ സോൾവെൻറ്റ് ഉപയോഗിച്ചാണ് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യുന്നത്.
മനസ്സിലായി.
അത് കഴിഞ്ഞിട്ട് അതിന് ആ സോൾവെൻറ്റ് റിക്കവർ ചെയ്യണം, തിരിച്ചെടുക്കണം, എന്നാലേ ഫുഡ് പ്രൊഡക്റ്റ് ആവുകയുള്ളൂ. അപ്പോൾ തിരിച്ചെടുക്കാൻ നേരത്ത് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ റിക്കവറി ശരിയാവുന്നില്ല. എല്ലാവരും പ്ലാന്റിൽ വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഒരു ദിവസം ആ, അമേരിക്കയിൽ നിന്ന് ജെ ഡബ്ല്യു ജെ മാൻഹേമർ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ഉടമസ്ഥൻ ആർണോൾഡ് മാൻഹേമർ കോണ്ടാക്ട് ചെയ്യാനിടയായി. അ- അന്ന് ടെലെ മറ്റേ ടെലക്സ് ഒന്നുമില്ലല്ലോ, ഏ, മറ്റേ അല്ല ഇമെയിലൊന്നും ഇല്ലല്ലോ.
അല്ലേ?
അന്ന് സാധാരണ മോഡിൽ ഒരു മെസ്സേജ് വന്നു. അപ്പോൾ മെസ്സേജ് വന്നപ്പം ഫാദർ എക്സൈറ്റഡ് ആയില്ലെങ്കിലും പ- അന്ന് ഇംഗ്ലീഷിൻ്റെ ഷോർട്ട് ഫോൾസ് ഉണ്ടായിരുന്നു. കാരണം ഡാഡിക്ക് വലിയ വിദ്യാഭ്യാസമൊന്നും ഉണ്ടായിരുന്നില്ല ഇല്ലായിരുന്നു. അപ്പോൾ ഇംഗ്ലീഷ് പറയാനായിട്ടുള്ള ചെറിയൊരു ഇതുണ്ട്, ആശയമുണ്ട്, പക്ഷേ എക്സ്പ്രസ് ചെയ്യാനുള്ള ഇതുണ്ടായിരുന്നില്ല.
ആശയമുണ്ട്, എക്സ്പ്രസ് ചെയ്യാൻ
അപ്പോൾ അങ്ങനെയാണ് എൻ്റെ കസിൻ മിസ്റ്റർ ജോർജ് പോളും ആ, സി ഒക്കെ ഇതിനകത്ത് ജോയിൻ ചെയ്തത് കമ്പനിക്കകത്ത്. കാരണം അവരൊക്കെ കുറേ പഠിച്ചവരും ഒക്കെ ആയതുകൊണ്ട് അവരൊക്കെ ജോയിൻ ചെയ്തു.
അങ്ങനെ ആ മെസ്സേജിന് നമ്മൾ റിപ്ലൈ കൊടുത്തു. അപ്പം അവർ പറഞ്ഞു, ഇങ്ങനെ, അപ്പോൾ സാറ് പറഞ്ഞു, ഇങ്ങനത്തെ ഒരു ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ട്, റിക്കവറിക്ക് പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അവരുടെ ഒരു ടീമിനെ ഇങ്ങോട്ട് അയച്ചു. ആ ആ പ്രോബ്ലം സോർട്ട് ഔട്ട് ചെയ്ത് തന്നു. അങ്ങനെയാണ് ഫസ്റ്റ് കൺസൈൻമെൻറ്റ് യു എസിന് പോകുന്നത്. അങ്ങനെ ആ ആ പ്രോഡക്റ്റ് അന്ന് ഒറ്റ പീസ്, ഞങ്ങൾക്ക് ഒരു റോ മെറ്റീരിയൽ പെപ്പർ മാത്രമേ ഉള്ളൂ, സിംഗിൾ പ്രോഡക്റ്റാണ്. അങ്ങനെ അമേരിക്കയ്ക്ക് അ- അ- അയക്കുന്നു. അങ്ങനെ മാൻഹേമേഴ്സിന് നമ്മൾ അവർക്ക് നമ്മൾ അമേരിക്ക ഏജൻസി കൊടുക്കുന്നു.
ഓ, അവരെന്നെ ക്ലയൻ്റായി.
അവർ തന്നെ ക്ലയൻ്റായി.
ഓ.
അപ്പോൾ പിന്നെ അങ്ങനെ അവരെ ഓരോന്ന് ഓരോന്ന് നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. പെപ്പറായി, പിന്നെ ജിഞ്ചറായി, ടേമറിക്കായി, അങ്ങനെ ചില്ലിയായി, അങ്ങനെ ഓരോരോ ഇപ്പം നമ്മുടെ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പത്ത് മൂവായിരം പ്രോഡക്റ്റുകളുണ്ട്.
ഓ, അതെ, ഞാനത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കുമ്പോൾ തന്നെ മൂവായിരത്തോളം പ്രോഡക്റ്റ്.
പ്രോഡക്റ്റുകളുണ്ട്. അപ്പോൾ അന്ന് ഒരു പ്രോഡക്റ്റും പത്ത് എംപ്ലോയീസും തുടങ്ങിയത് ഇന്ന് പത്ത് മൂവായിരം പ്രോഡക്റ്റും പത്ത് മൂവായിരം ജോലിക്കാരും.
അത് എടുക്കുമ്പോൾ ഒന്ന്, തൊടുക്കുമ്പോൾ പത്ത്, കൊള്ളുമ്പോൾ ഒരു കോടി ഒരു കോടി എന്ന് വയലാറിന്റെ പ്രശസ്തമായ വാക്കുകളുണ്ട്. അതുപോലെയാണ് ഇത്. അതൊരു ഈശ്വരന്റെ ഒരു ഇടപെടലുണ്ടെന്ന് തോന്നുന്നു.
നൂറ് ശതമാനം. എൻ്റെ എൻ്റെ കാഴ്ചപ്പാട് അത് മാത്രമേ ഉള്ളൂ. കാരണം ഇത് ഇത്രയും വളരണമെങ്കിൽ, വളരാനല്ല, ഇത് ഈ ക്രൈസിസുകളൊക്കെ പോയ സമയത്ത് അത് അവിടെയാണ് ആ പിടിച്ചു നിൽക്കാനുള്ള ആ ഒരു മനസ്സ് അതിൽ ഈ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഞങ്ങളുടെ ഈ ഫീൽഡിൽ ഏറ്റവും കൂടുതൽ റോ സ്റ്റോക്ക് ചെയ്യണം, ഇൻവെൻട്രി കണ്ടമാനം ക്യാരി ചെയ്യണം. അതായത് നമ്മൾ എക്സ്പോർട്ട് എത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ അതിൻ്റെ ഒരു ഇപ്പോൾ ആയിരം രണ്ടായിരം കോടിയുടെ എക്സ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു ആയിരം കോടിയുടെ റോ മെറ്റീരിയലെങ്കിലും മിനിമം നമുക്ക് സ്റ്റോക്ക് വെച്ച് വരും.
ഓഹോ.
എന്നാലേ നമുക്ക് കൃത്യസമയത്ത് കൊടുക്കാൻ പറ്റുമോ.
അത് ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റും ആവശ്യമുള്ള
ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമുള്ളൊരു ഇതാണ്.
മനസ്സിലായി.
അപ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ട് മേടിക്കാനും, അതായത് റോ മെറ്റീരിയൽ പ്രൈസ് കുറഞ്ഞിരിക്കുമ്പോൾ മേടിക്കാനും അത് കറക്റ്റായിട്ട് വിൽക്കാനും, ഇതൊക്കെ ഒരു ഒരു ഭയങ്കര ഒരു മെക്കാനിസമാണ്.
വലിയൊരു മെക്കാനിസം.
ഇപ്പം നമ്മളിപ്പോൾ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ കാർഡമത്തിൻ്റെ പ്രൈസ് ഞാൻ എഴുന്നൂറ്റമ്പത് രൂപയായിരുന്ന സമയത്ത് ഞാൻ എൻ്റെ സ്റ്റാഫിനോട് മേടിക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, സാറേ ഇല്ല സാർ, കുറച്ചുകൂടെ കുറയുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മേടിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇല്ല സാറേ ഡേറ്റ നോക്കിയിട്ട് മേടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറയുകയാണ്, മേടിക്കാൻ പറഞ്ഞു.
ആ ഡിസിഷനാണ് പ്രധാനം.
ആ ഡിസിഷനാണ് പ്രധാനം. അവർ മേടിച്ചു, ഞാൻ അവർ സ്റ്റോക്കിൽ കയറി എല്ലാം ചെയ്തു. മൂന്ന് ദിവസത്തിനകം എഴുന്നൂറ്റമ്പതിൽ നിന്ന് രണ്ടായിരത്തി മുന്നൂറിലേക്ക് പ്രൈസ് കയറിപ്പോയി. കാരണം ഇതൊക്കെ ഒരു ഇൻറ്റ്യൂഷൻ, ആ ഇൻറ്റ്യൂഷൻ എവിടുന്ന് കിട്ടുന്നു എന്നുള്ളതാണ്.
അവിടെയാണ് ദൈവത്തിന്റെ
അവിടെയാണ് ദൈവത്തിൻ്റെ പ്രവർത്തനം. അത് അത് പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, സാർ എങ്ങനെയാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്തെടുക്കുന്നത്? ഞാൻ പറഞ്ഞു, ഇതിൻ്റെ അത് കാൽക്കുലേഷൻ അല്ല വേണ്ടത്, ഇതിന് ആ മോളിൽ നിന്നുള്ള ആ ഒരു ഉപകരണമായിട്ട് നമ്മളെ കൊണ്ടുവരുവാണ്.
നമ്മളൊരു ഘോരമായ
കാരണം എൻ്റെ എൻ്റെ ഞാൻ എൻ്റെ ജോലി, നമ്മുടെ ജോലി എന്ന് പറഞ്ഞാൽ ഇത് ഓൾറൗണ്ട് ജോലിയാണ്, പണിയാക്കി എടുക്കുന്നത്. കാരണം പർച്ചേസ് ചെയ്യണം, വിൽക്കണം, പ്രോസസ്സ് ചെയ്യണം. ഇത് എളുപ്പമുള്ള കാര്യമല്ല. ഇത് നിങ്ങൾക്ക് പുറത്ത് നോക്കാൻ നേരത്തിൽ വളരെ എളുപ്പമുള്ള കാര്യമായിട്ടൊക്കെ എല്ലാം തോന്നാറ്, പക്ഷേ ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല അത്. കാരണം ഒരു ഒരു ക്വാണ്ടിറ്റി മേടിച്ചിട്ട് അതിന് കൃത്യമായിട്ടൊരു ഈൽഡ് കിട്ടിയില്ല എങ്കിൽ തീർന്നു. നമുക്ക് നമ്മുടെ കോസ്റ്റിൽ നിൽക്കില്ല അത്.
അത് നോക്ക ഒതുക്കില്ല ഒതുക്കില്ല.
അപ്പോൾ നമ്മൾ മേടിച്ചത് ചിലപ്പോൾ ഫെയിൽ ആവാം.
അതെ അതെ അതെ
നമ്മൾ പ്രൈസ് കുറച്ച് മേടിച്ചത് കൊണ്ട് കാര്യമില്ല. കൃത്യമായിട്ടുള്ള ഈൽഡ് കിട്ടണം. ഇങ്ങനെ പല സ് പ്രതിസന്ധികളും നമ്മൾ പോകും. അപ്പോൾ ഇത് നമുക്കൊരു ആവറേജ് ഔട്ട് ചെയ്ത് മേടിക്കാനോ ഒന്നും പറ്റത്തില്ല. കാരണം ഒരു ഒരു ലോഡ് വന്നു കഴിയുമ്പോഴത്തേക്കും പത്ത് മൂവായിരം ടണ്ണാണ് വന്നത്.
അതെ.
ചെറിയ
പല പല മേഖലയിൽ നിന്നും
ഇപ്പോൾ ഇരുന്നൂറ് മുന്നൂറ് കിലോ ഒന്നുമല്ല വരുന്നത്. അപ്പം ഇതൊക്കെ കൃത്യമായിട്ട് മേടിക്കാൻ ഇതൊന്നും ആരും എടുക്കല്ല അത്.
ഒരു തന്നെ.
ഇത് ഞാൻ എന്നും പറയുന്നൊരു കാര്യമാണ്, എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്. ഇത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ഞാൻ ഞാൻ വ്യക്തമായിട്ട് പറയുകയാണ്.
ഇതൊക്കെ റോഹിചേട്ടാ, ശരിക്കും ഈ നമ്മുടെ നേരത്തെ പ്രാചീന കാലത്താണെങ്കിലും അല്ലെങ്കിൽ കുറച്ച് നാൾ മുമ്പൊക്കെ നമുക്ക് സുഗന്ധ വ്യഞ്ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ ബ്രിട്ടീഷുകാരാണെങ്കിലും പോർച്ചുഗീസുകാരാണെങ്കിലും ഒക്കെ വന്ന് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയത്. അപ്പോൾ ഈ റോ ആയിട്ടുള്ള ഏലമായാലും കുരുമുളകായാലും നമ്മുടെ സുഗന്ധ വ്യഞ്ജനങ്ങൾ എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു സമയത്ത് സാറത് ബ്ലെൻഡ് ചെയ്തിട്ട് ഇന്ത്യയിലെ ഫസ്റ്റ് കമ്പനിയായിട്ട് വേറൊരു ഒരു രീതിയിൽ അവതരിപ്പിക്കുമ്പോഴാണല്ലോ സിന്തൈറ്റ് ഇപ്പോൾ ഒരു സിന്തൈറ്റായി മാറിയത്. ആ സമയത്ത് എങ്ങനെയാണ് ഈ ഒരു തോന്നലുണ്ടായത്? അല്ലെങ്കിൽ ആ സമയത്ത് കുറേ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടല്ലോ. എങ്ങനെയല്ലേ ആദ്യത്തെ ബ്ലെൻഡ് ചെയ്തെടുത്ത?
എനിക്ക് ഒളിയോറസിൻസ് ഉണ്ടാക്കിയതിന് ശേഷം ബ്ലെൻഡിങ്ങിലേക്ക് കടന്ന അതൊരു വേറെ സ്റ്റേജ് ആയിരുന്നു അല്ലേ?
ശരിയാണ്. കാരണം രണ്ടായിരത്തിൽ ബോർഡ് മീറ്റിങ്ങിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞു, ഇന്ത്യൻ മാർക്കറ്റ് ആരും സെർച്ച് ചെയ്തിട്ടില്ല, ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ടില്ല. ഇന്ത്യൻ ഇന്ത്യൻ മാർക്കറ്റിൽ ആപ്പാടെ അന്നത്തെ ഞങ്ങളുടെ ടേൺ ഓവർ എന്ന് പറയുന്നത് മൂന്ന് കോടി രൂപയുടെ ടേൺ ഓവർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ബോർഡ് മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞു, ആ, ഞാൻ ഈ ഇന്ത്യൻ മാർക്കറ്റ് മാത്രം ഒന്ന് നോക്കട്ടെ എൻ്റെ, കാരണം ഇന്ത്യ എന്ന് പറഞ്ഞാൽ വലിയ മഹാരാജ്യവും വെർജിൻ വെർജിൻ ലാൻഡാണ്.
വെർജിനായി കിടക്കുക,
അപ്പം ഞാൻ ചോദിച്ചു, let let me look into this എന്ന് ഞാൻ പറഞ്ഞ് ഞാൻ അടുത്തേക്ക് ഇറങ്ങി. അപ്പം ഫസ്റ്റ് ഇയർ ഞാൻ ഇപ്പോൾ നെസ്ലേയിലാണെങ്കിൽ യൂണിലിവർ എല്ലായിടത്തും ഞാൻ പോകുന്നു, എല്ലാ മൾട്ടിനാഷണൽ കമ്പനീസിലും പോയി. കുറേ കമ്പനികൾക്ക് ഒളിയോറസിൻ എന്താണെന്ന് പറഞ്ഞാൽ പോലും അറിയില്ലാത്ത കമ്പനികളുണ്ട്.
എന്താണെന്നൊന്നും കൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ സാറേ? എന്താണ് ഈ ഒളിവറൈസ് അവസാനം?
ഒളിയോറസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു, പെപ്പർ എടുക്കാം. പെപ്പർ എടുത്താൽ നമ്മൾ ആദ്യം ഓയിൽ ഡിസ്റ്റിൽ ചെയ്ത് മാറ്റും. അത് കഴിഞ്ഞിട്ട് നമ്മളതിൻ്റെ എരിവിനെ എക്സ്ട്രാക്ട് ചെയ്ത് മാറ്റും. അത് സോൾവെന്റ് വെച്ചാണ് എരിവ് മാറ്റുന്നത്. എരിവും ഈ ഓയിലും റെസിനും കൂടി മിക്സ് ചെയ്യുമ്പോഴാണ് ഒളിയോറിസിൻ എന്നുള്ള അത് പേര് വരുന്നത്.
അതെ.
അപ്പം ഇത് ഇങ്ങനെയുള്ളൊരു പ്രോഡക്റ്റ് വെച്ച് ഈ നെസ്ലേയിലാണെങ്കിലും യൂണിലിവറിലാണെങ്കിലും പെപ്സിയിലാണെങ്കിലും ഇവർക്ക് ഇതിനെക്കുറിച്ച് വലിയ നിശ്ചയമില്ല.
എന്ന് വെച്ചാൽ അങ്ങാടി വരുന്നതാണോ പച്ച വരുന്നതാണോ പോലും അവർക്ക് അവർക്ക് പോലും അറിഞ്ഞുകൂടാ.
അവർക്ക് പോലും അറിഞ്ഞൂടാ. പക്ഷെ അവർക്ക് അവർ പെപ്പർ ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. റോ മെറ്റീരിയലായിട്ട് ഉപയോഗിക്കുന്നത്, റോ മെറ്റീരിയലായിട്ട് ഉപയോഗിക്കുന്നത്, അല്ലാതെ എക്സ്ട്രാക്റ്റ് അല്ല ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് കൺവേ ചെയ്യാനായിട്ട് വലിയ പാടായിരുന്നു ഇനീഷ്യലി. ഞാൻ പിന്നെ അവിടെ പോയി ക്ലാസ്സുകളെടുത്ത് അവരെ മനസ്സിലാക്കിച്ചു. അപ്പോൾ അത് ഒരു വലിയൊരു ഒരു ഭയങ്കര ഒരു പ്ര- ഒരു ബുദ്ധിമുട്ടുള്ള കാലഘട്ടമായിരുന്നു അതൊക്കെ. ആ രണ്ടായിരത്തി രണ്ടില് എനിക്ക് മൂന്ന് കോടിയിൽ നിന്ന് ഞാൻ പതിനാറ് കോടി എത്തിച്ചു.
Indian market.
Indian market മാത്രം.
മാത്രം.
പിന്നെ പതിനാറ്, പിന്നെ ര- ഒരു ട്വൻറ്റി ഒരു ട്വൻറ്റി ത്രീ ആയപ്പോഴത്തേക്കും അത് മുപ്പത്തഞ്ചായി.
സാറേ പറയുന്നത് പ്രൊഡക്റ്റ് സെയിൽസ് അല്ലേ? അല്ല, കളക്ഷൻ അല്ലല്ലോ, സെയിൽ ഇന്ത്യൻ സെയിൽസ് അല്ലേ?
ഇന്ത്യൻ സെയിൽസ്, ഇന്ത്യൻ സെയിൽസ് മാത്രം ഇത്. അന്ന് ഞാൻ ഇന്റർനാഷണൽ സെയിൽസ് വേറെ കേട്ടോ, അല്ല, കാഷ് അല്ല, ഇത് ഇന്ത്യൻ മാർക്കറ്റ്. ഞാൻ ഒരു ഒരു മാർക്കറ്റിലെ ഇൻവെസ്റ്റിഗേഷൻ ഞാൻ പറയുന്നത്.
അതെ അതെ അതെ.
അതായത് ഒരു മാർക്കറ്റിൽ നമ്മൾ എങ്ങനെ കയറി ചെല്ലണം എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഇന്ത്യൻ മാർക്കറ്റിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കമ്മ്യൂണിക്കേഷൻ ഭയങ്കര പാടാണ് ഒന്ന്. രണ്ട്, നമുക്ക് ഈ പ്രോഡക്റ്റിനെ കുറിച്ച് പറഞ്ഞവരെ കൺവിൻസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ സെറ്റ് ഇന്ത്യൻ മാർക്കറ്റൊക്കെ എന്ന് പറഞ്ഞാൽ സെറ്റ് ഒരു മെനു എന്ന് പറഞ്ഞാൽ സെറ്റ് മെനു ആണ് ഇവിടെ. കാരണം ഇത് നമ്മൾ അത് പറഞ്ഞ് ഇങ്ങനെ ഉപയോഗിക്കണം, ഇത്ര ഉപയോഗിക്കണം, പെപ്പർ ഉപയോഗിക്ക പെപ്പർ പൗഡർ ഉപയോഗിക്കണം സ്ഥാനത്ത് ഇത് ഇത്ര ഉപയോഗിച്ചാൽ ഇത്ര ബെനിഫിറ്റ് ഉണ്ട്.
അതായത് മറ്റുള്ള വ്യത്യസ്ത രുചി ഭേദം.
ആ അപ്പം അപ്പം ഞാൻ പറഞ്ഞു പറയുന്നത്, നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോഴത്തേക്കും ജാനുവരി തൊട്ട് ഡിസംബർ വരെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആയിരിക്കും, കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഫ്ലേവർ ആയിരിക്കും.
മനസ്സിലായി.
മറ്റേതിനകത്ത് പൗഡർ പൊടിക്കാൻ നേരത്ത് ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സ് വരും.
ഫ്ലേവേഴ്സ്.
അപ്പം അങ്ങനെയൊക്കെ ഒത്തിരി വ്യത്യ- അങ്ങനെ അതൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് അത് കൺവിൻസ് ചെയ്ത് അവർ എഡ്യൂക്കേറ്റ് ചെയ്യണം അവർ.
അവർ എഡ്യൂക്കേറ്റ് ചെയ്യണം.
കാരണം ഞ- അന്ന് ഏഹ്, എന്തൊക്കെ പ- എന്ത് ഈ സിറ്റുവേഷനൊക്കെ തരണം ചെയ്തുകൊണ്ട് കണ്ടമാനം കഷ്ടപ്പെട്ടു. ആ ഏഹ്, രണ്ടായിരത്തി പത്തായപ്പോഴത്തേക്കും ഞാനത് നൂറ്റി നാൽപ്പത് കോടി രൂപ ടേൺ ഓവറാക്കി.
ഓ my God.
ആ.